പീഡനക്കേസിൽ മുൻ സർക്കാർ പ്ലീഡർ പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വിധി പറയാനായി മാറ്റി. വെള്ളിയാഴ്ച കേസിൽ ജസ്റ്റിസ് പി ഗോപിനാഥ് വിധി പറയും. കേസ് ഡയറി അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. രേഷ്മ ബാബുണ്ട്. രേഷ്മ, വിവരങ്ങൾ.
മുൻ സർക്കാർ അഭിഭാഷകനായിട്ടുള്ള പി ജി മനുവിനെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയാണ് നിലവിൽ വിധി പറയാനായിട്ട് ഹൈക്കോടതി മാറ്റിയിരിക്കുന്നത്. കേസ് ഡയറി അടക്കം അന്വേഷണ സംഘം ഹാജരാക്കുകയും ചെയ്തിരുന്നു. നിലവിൽ അതിജീവിതയുടെ, അതായത് യുവതിയുടെ മാനസികാവസ്ഥ പരിഗണിക്കണം എന്നൊരു നിലപാട് നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ സർക്കാർ സ്വീകരിച്ചിരുന്നു. ഇതിന്റെ റിപ്പോർട്ടടക്കം പരിഗണിച്ചുകൊണ്ടായിരിക്കും ഹൈക്കോടതി അന്തിമ വിധിയിലേക്ക് കടക്കുക. ഈ തന്റെ പ്രൊഫഷണൽ കരിയർ തകർക്കാൻ വേണ്ടിയിട്ട് കെട്ടിച്ചമച്ച ഒരു പരാതിയാണെന്നുള്ള ആക്ഷേപം മുൻനിർത്തിക്കൊണ്ടാണ് പി ജി മനു ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. വക്കീൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി, അതായത് കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായിട്ട് കടവന്ത്രയിലെ വക്കീൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു എറണാകുളം സ്വദേശിനിയായിട്ടുള്ള യുവതി നൽകിയ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചോറ്റാനിക്കര പോലീസാണ് പി ജി മനുവിനെതിരെ കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചത്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് പി ജി മനുവിനെതിരെ ഉന്നയിച്ചിരിക്കുന്നതെന്നാണ് ഹൈക്കോടതി നേരത്തെ ഈ ഹർജിയിന്മേൽ വാദം നടക്കുന്നതിനിടയിൽ വ്യക്തമാക്കിയത്. എന്തായാലും ഹർജി ഹൈക്കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഈ കേസെടുത്തോടു കൂടിയാണ് സർക്കാർ അഭിഭാഷക സ്ഥാനത്ത് നിന്നും പി ജി മനുവിനെ എ ജി നീക്കിയ ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഹൈക്കോടതി അടുത്ത ദിവസം തന്നെ ഈ ഹർജിന്മേൽ വിധി പറയുമെന്നാണ് വിചാരിക്കുന്നത്. രജനി.
ശരി രേഷ്മ.